എം എം രാഗേഷിലേക്ക് ആലപ്പുഴയിലെ വിശദാംശങ്ങളുമായി. രാഗേഷ്, ആലപ്പുഴയിൽ അമ്പലപ്പുഴയിലുണ്ടായ സംഭവവികാസങ്ങൾ ഇന്നിപ്പോൾ ജി സുധാകരനെ സ്വാധീനിക്കാനുള്ള ലീഗിന്റെ ശ്രമമടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആലപ്പുഴയിലെ പ്രശ്നങ്ങൾ ഏത് ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്? അവിടുത്തെ വിഭാഗീയത ഏത് തലത്തിലാണ്?
സ്മൃതി, നേരത്തെ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഇത് വിഭാഗീയത എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഓരോ പ്രദേശത്തെയും സ്വഭാവം അനുസരിച്ച് അത്തരത്തിലുള്ള പ്രാദേശികമായ ചില വിഷയങ്ങൾ, പ്രാദേശികമായ നേതൃത്വത്തിന്റെ ചില പടലപ്പിണക്കങ്ങൾ, ഇതൊക്കെ തന്നെയാണ് വിഭാഗീയത എന്നുള്ള തരത്തിലേക്ക് പോകുന്നത്. ഈ ആലപ്പുഴ ജില്ലയിലെ ഏകദേശം ലോക്കൽ സമ്മേളനങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. പതിനാലോളം ഏരിയ സമ്മേളനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പത്ത് ഏരിയ സമ്മേളനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇതിൽ ലോക്കൽ സമ്മേളനങ്ങളിൽ ആറ് ലോക്കൽ സമ്മേളനങ്ങൾക്കകത്താണ് വിഭാഗീയത അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇതിനുശേഷം അമ്പലപ്പുഴയിലെ ഏരിയ സമ്മേളനത്തിനിടെയാണ് ശ്യാംജി എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി നേതാവായ അദ്ദേഹത്തെ സെക്രട്ടറി ആക്കാനുള്ള ഒരു നീക്കം നടക്കുന്നു. ഈ നീക്കത്തെ എതിർത്തുകൊണ്ട് തന്നെ മറ്റൊരു പേര്, ബൈജുവിന്റെ പേര് ഉയർന്നു വരുന്നു, ഗുരുലാലിന്റെ പേര് ഉയർന്നു വരുന്നു. ഇതിനുശേഷം ജില്ലാ കമ്മിറ്റിയാണ് സമവായം എന്നുള്ള രൂപത്തിൽ ആർ രാഹുലിനെ, അഡ്വക്കേറ്റ് ആർ രാഹുലിനെ ഏരിയ സെക്രട്ടറി ആക്കുന്നത്. ഇദ്ദേഹത്തെ അമ്പലപ്പുഴയിലുള്ള ആളല്ല എന്നുള്ളതാണ് അണികൾക്കിടയിലും ഒപ്പം തന്നെ സി പി എമ്മിലെ ചില നേതാക്കൾക്കിടയിലുമുള്ള ചെറിയ വിമർശനം എന്ന് പറയുന്നത്. ഏതായാലും ഇനി നാലോളം സമ്മേളന സമ്മേളനങ്ങൾ നടക്കാനുണ്ട്. ചാരുമൂട് സമ്മേളനം നടന്നു കഴിഞ്ഞതാണ്, കായംകുളം സമ്മേളനം നടക്കാനുണ്ട്. ഇവിടെയൊക്കെ തന്നെ മുൻപും ചെറിയ തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ, നേതാക്കൾക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ ഇവയൊക്കെ രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് നാല് ഏരിയ സമ്മേളനങ്ങൾ കൂടെ പൂർത്തിയാകുന്നതോടുകൂടിയായിരിക്കും ആലപ്പുഴയിലെ സമ്മേളനങ്ങൾ പൂർത്തിയാവുക.
രാകേഷ്, ഇപ്പോൾ ഈ ബിപിൻ സി ബാബു ബിപിൻ സി ബാബു ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചാണ് പാർട്ടി പ്രതികരണം നടത്തുന്നത്.
അതോടുകൂടിയായിരിക്കും ഏകദേശം
പക്ഷേ ഇനി ഉപതെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു പത്താം തീയതി. ആ ഉപതെരഞ്ഞെടുപ്പിൽ, പന്ത്രണ്ടാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിപിൻ ശക്തി തെളിയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബി ജെ പി ആ തരത്തിലുള്ള തന്ത്രങ്ങൾ അവിടെ ഒരു ഒരു കൂട്ടുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പാർട്ടി പ്രതികരിക്കുന്നുണ്ടോ? ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലായിരിക്കാം ഈ തരത്തിൽ കൊഴിഞ്ഞുപോക്ക് വലിയ പ്രതിഫലനം ഉണ്ടാക്കുക.
തീർച്ചയായും സ്മൃതി, ഇത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കുകൾ തടയണം എന്നുള്ളത് തന്നെയാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ നിശ്ചയിച്ചിരുന്ന ജി സുധാകരന്റെ ചന്ദ്രിക ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായത്. നേരത്തെ നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ്. മുൻപും ഇത്തരത്തിലുള്ള പരിപാടികളിൽ ജി സുധാകരൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ബിപിൻ സി ബാബു ഉൾപ്പെടെ പറഞ്ഞു, താൻ മാത്രമല്ല അസംതൃപ്തനായി ജില്ലയിലുള്ളത്, വേറെയും ആളുകളുണ്ട്. അതുകൊണ്ട് ജി സുധാകരന്റെ പേരും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്ക് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ജില്ലാ നേതൃത്വം അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ജി സുധാകരൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയ സമ്മേളനങ്ങളിൽ നിന്നൊക്കെ തന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റിക്ക് സംബന്ധിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ശരി, ടി വി.